ശ്രീ കെ സി നാരായണൻ എഴുതിയ മലയാളിയുടെ രാത്രികൾ എന്ന ലേഖനത്തെപ്പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. ഈ ലേഖനത്തിൽ അദ്ദേഹം ദൃശ്യകലാ സമ്പന്നമായ കഥകളിയുടെ സ്വാധീനതയിലുള്ള സാഹിത്യകൃതികളെയും കഥകളി സ്വാധീനിച്ചിട്ടുള്ള സാഹിത്യകാരന്മാരെ പറ്റി വിശദീകരിക്കുന്നു. അപ്പോൾ ഈ ലേഖനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കഥകളി എന്ന മാധ്യമത്തിൻ്റെ അല്ലെങ്കിൽ കഥകളി എന്ന ദൃശ്യകലാ സംസ്കാരത്തിൻ്റെ സ്വാധീനം ഉൾപ്പെടുത്തിയിരിക്കുന്ന കൃതികളെ പറ്റിയും അതുപോലെ തന്നെ അത് സ്വാധീനിച്ച സാഹിത്യകാരന്മാരുമാണ്. ആദ്യം കെ സി നാരായണനെ കുറിച്ച്, അദ്ദേഹം പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരത്താണ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ കൃതികൾ മഹാഭാരതം ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ, രണ്ടാമതൊരെണ്ണം മഹാത്മാഗാന്ധിയും മാധവിക്കുട്ടിയും, പിന്നെ മലയാളിയുടെ രാത്രികൾ. അതിൽ മലയാളിയുടെ രാത്രികൾ എന്ന കൃതിക്ക് നിരൂപണത്തിലുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി മൂന്നിൽ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം ഭാഷാപോഷിണിയുടെ എഡിറ്ററായി ദീർഘകാലം പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹം നിലവിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അക്ഷരം പ്രതി എന്ന പങ്ക്തി കൈകാര്യം ചെയ്യുന്നു. ഈ ലേഖനത്തിൻ്റെ ഒന്നാമത്തെ പോയിന്റ് അല്ലെങ്കിൽ ലേഖനവുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നാമത് മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം കഥകളിയെക്കുറിച്ച്, കഥകളിയുടെ ചിത്രശില്പ ചാതുരിയെപ്പറ്റി അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു ലേഖനത്തിൻ്റെ ആദ്യ ഭാഗത്ത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ചിത്രമോ ശില്പമോ അല്ലെങ്കിൽ രണ്ടും ഒന്നിച്ചു ചേർന്നതോ ആയി കാണാവുന്ന കഥകളി എന്ന കലാരൂപം അതിൻ്റെ ചാരുതയാൽ കാണികളെ വീണ്ടും വീണ്ടും തന്നിലേക്ക് ആകർഷിക്കുന്ന ഒന്നാണ്. ഒരു നൃത്തശില്പമെന്ന് തോന്നിപ്പിക്കും വിധമാണ് ഓരോ കഥകളി വേഷവും. കിരീടവും ചുട്ടികുത്തിയ മുഖവും വൃത്തരൂപത്തിലാണ് കാണപ്പെടുന്നത്. കിരീടവും ചുട്ടികുത്തിയ മുഖവും വൃത്തരൂപത്തിൽ. ഇനി അതുപോലെ ഉടുത്തുകെട്ടും ഉരസും കൈകളും ചേർന്നുള്ളത് അർത്ഥവൃത്താകാര അർത്ഥവൃത്താകൃതിയിലാണ്. ഇനി വൃത്താകൃതിയിലുള്ള ഈ ശില്പവിഗ്രഹത്തിൻ്റെ മേലാണ് ചായവും ചമയവും ഉപയോഗിച്ച് ചിത്രകല ചെയ്യുന്നത്. അപ്പോൾ ശില്പകല പോലെ അടുത്ത് ചിത്രകലയെപ്പറ്റി പറയുന്നു ഇതിനകത്ത് കഥകളി രൂപത്തിൽ. ഇനി മുഖത്തേപ്പിൻ്റെ പച്ച, കണ്ണിൻ്റെയും കുപ്പായത്തിൻ്റെയും ചുവപ്പ്, ആഭരണങ്ങളുടെയും കടക കൊടീരങ്ങളുടെയും സ്വർണ്ണനിറം, കിരീടമൂലയിൽ നിന്ന് തുടങ്ങി പുറവടിവ് മുഴുവൻ മുട്ടുന്ന വാർമുടിയുടെ കറുപ്പ്, ഇവയെല്ലാം ചേർന്ന് നിലവിളക്കിൻ്റെ വെളി നിലവിളക്കിൻ്റെ വെളിച്ചത്തിൽ സൃഷ്ടിക്കപ്പെടുന്നതാണ് കഥകളിയിലെ ചിത്രകല. അപ്പോൾ അത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ആ ലേഖനത്തിൽ കഥകളിയെ കഥകളിയെ ഒരു ശില്പമായി ഉപമിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ പിന്നെ ഒരു വൃത്താകൃതി വൃത്താകൃതിയിലുള്ള ഒരു ശിരസ്, അതിൽ അർദ്ധവൃത്താകൃതിയിലുള്ള ഉടുത്തുകെട്ടും ഉരസും കൈകളും, പിന്നെ അതിൽ പച്ച മുഖത്ത് തേക്കുന്നുണ്ട്, പച്ചയുടെ നിറം, പിന്നെ ചുവപ്പ് നിറം അതിനകത്ത് വരുന്നുണ്ട് കണ്ണിലും കുപ്പായത്തിലും, പിന്നെ അതുപോലെ സ്വർണ്ണ വർണ്ണങ്ങൾ ആഭരണത്തിൽ വരുന്നുണ്ട്, പിന്നെ കറുത്ത നിറം കറുത്ത നിറം മുടിയുടെ രൂപത്തിൽ വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ വന്നിട്ട് ഒരു നിലവിളക്കിൻ്റെ മുന്നിൽ വെച്ചാണ് ഇത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതൊരു ശില്പ സൗന്ദര്യം ഉണ്ടാക്കുന്നുവെന്ന് കെ സി നാരായണൻ പറയുന്നു. ചിത്രമായും പ്രതിമയായും മാറി മാറി കാണപ്പെടുന്ന ഈ വേഷങ്ങൾ വിഗ്രഹമായി ചിലപ്പോൾ ചലനമില്ലാതെ നിൽക്കുകയും മറ്റു ചിലപ്പോൾ മനുഷ്യനായി ഇളകിയാടുകയും ഇളകിയാടുകയും ചെയ്യുമ്പോഴാണ് കഥകളിയിലെ നൃത്യകല രൂപം കൊള്ളുന്നത്. കല്ലിൽ പണിത വിഗ്രഹങ്ങളും ചുമരിൽ വരച്ചിട്ട ചിത്രങ്ങളും മായാതെ മറയാതെ നിൽക്കുമ്പോൾ മനുഷ്യ ശരീരത്തിൽ വാർത്ത മോഹന വർണ്ണശില്പങ്ങൾ രാത്രി കഴിയുമ്പോൾ അഴിഞ്ഞില്ലാതാകുന്നു. അങ്ങനെ നശ്വരതയുടെ ശില്പവും ചിത്രവുമായി മാറുന്നു. അതായത് രാത്രിയിലാണ് കഥകളി നടക്കുന്നത്. അപ്പോൾ രാത്രി രാത്രിയിൽ അതിന് ശില്പത്തിൻ്റെ ആ ഒരു പ്രൗഢി ഉണ്ടെങ്കിൽ പകലാവുന്ന സമയത്ത്, പകൽ വെളിച്ചത്തിൽ ആ ശില്പം ഇല്ലാതാകുന്നു. അങ്ങനെ നശ്വരതയുടെ ശില്പവും ചിത്രവുമായി മാറുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ഇരുട്ടിൻ്റെ പശ്ചാത്തലത്തിൽ തെളിഞ്ഞു വരുന്ന ഈ ചിത്രശില്പത്തിന് പാതിരാവിൽ സ്വപ്ന സമാനമായ വിശ്വസൗന്ദര്യമുണ്ട്. അതേസമയം പകലിൻ്റെ വെളിച്ചത്തിൽ നിറം കെട്ടു പോവുകയും ചെയ്യുന്നതാണ് അത്. രാത്രിയിൽ സ്വപ്ന സന്നിഭമായ ക്ഷണിക മാസ്മരിക സൗന്ദര്യം വഹിച്ച് പാതിമയക്കം വീണ കണ്ണുകളിൽ നിറഞ്ഞ് ഒടുവിൽ പൊലിഞ്ഞു പോകുന്ന കിനാവ് പോലെയാണ് ഈ പറഞ്ഞിരിക്കുന്ന കഥകളി വേഷം എന്ന് അദ്ദേഹം സങ്കല്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ആ പ്രയോഗങ്ങൾ വളരെ പ്രസക്തമാണ്. രാത്രിയിൽ സ്വപ്നസന്നിഭമായ ക്ഷണിക മാസ്മരിക സൗന്ദര്യം വഹിച്ച് പാതിമയക്കം വീണ കണ്ണുകളിൽ നിറഞ്ഞ് ഒടുവിൽ പൊലിഞ്ഞു പോകുന്ന കിനാവ് പോലെയാണ് ആണ് പിന്നെ അദ്ദേഹത്തിൻ്റെ ചിത്ര അല്ലെ കഥകളിയുടെ രൂപത്തെ പറ്റി അദ്ദേഹം വിവരിക്കുന്നത്. ഇനി അടുത്ത പോയിന്റായിട്ട് ഈ കഥകളി സ്വാധീനിച്ച കവികളുടെ ഏറ്റവും ശ്രദ്ധേയനായ പി കുഞ്ഞിരാമൻ നായരെ കുറിച്ചാണ് പറയുന്നത്. പി കുഞ്ഞിരാമൻ നായരുടെ കവിതകൾ കഥകളി വലിയൊരു അനുഭവമായി മാറുന്നു. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ കൃതിയായ കളിയച്ഛനിലും മറ്റ് അനേകം കൃതികളിലും തേജോമയമായ ലോകത്തിൻ്റെ മുദ്രകളായി കഥകളിയോട് ബന്ധപ്പെട്ട കൽപ്പനകൾ ചിതറിക്കിടപ്പുണ്ട്. അതിൽ പറയുന്ന ഉദാഹരണങ്ങൾ കളിയച്ഛനായും കളിയച്ഛൻ എന്ന കൃതിയിലും അതുപോലെ തന്നെ മറ്റ് കൃതികളിലും പി കുഞ്ഞിരാമൻ നായരുടെ ഭാവന കഥകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിൽ പറയുന്ന ചില ഉദാഹരണങ്ങൾ പറയുന്നു. അതിലൊരു ഉദാഹരണം ഇങ്ങനെയാണ്: പാട്ട് കഴിഞ്ഞ ഗായകൻ വച്ച ചേണ്ടില പോലുള്ള വിണ്ടലം. പാട്ട് കഴിഞ്ഞ ഗായകൻ വച്ച ചെണ്ടില പോലുള്ള വിണ്ടലം. ഇനി ഒരെണ്ണം, ഹരിതകാനനങ്ങൾ പച്ചകുത്തിയ വൻവേഷങ്ങൾ. അടുത്ത് വേറൊന്ന്, ചുറ്റിക്ക് കിട ചുറ്റിക്ക് കിടക്കുന്ന വടമല. അപ്പോൾ ചുറ്റി, പച്ച, വൻവേഷങ്ങൾ ഇതെല്ലാം കഥകളിയുമായിട്ട് ബന്ധപ്പെട്ട വാക്കുകളാണ്. അതുപോലെ വേഷമഴിച്ചു വെച്ച മഹാനടൻ, ഇതൊക്കെ ഇവയൊക്കെ പിയുടെ കാവ്യലോകത്തെ സമ്പന്നമാക്കുന്ന കൽപ്പനകളാണ്. അപ്പോൾ പി പി കുഞ്ഞിരാമൻ നായരുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്ന ഉദാഹരണങ്ങൾ ഇങ്ങനെയാണ്: ചെണ്ടില പോലുള്ള വിണ്ടലം, ഹരിതകാനനങ്ങൾ പച്ചകുത്തിയ വൻവേഷങ്ങൾ, ചുട്ടിക്ക് കിടക്കുന്ന വടമല, വേഷമഴിച്ചു വെച്ച മഹാനടൻ. ഇതെല്ലാം പി കുഞ്ഞിരാമൻ നായരുടെ സങ്കല്പത്തിൽ പറയുന്ന കഥകളിയുമായി ബന്ധപ്പെടുത്തി പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇനി അദ്ദേഹം എടുത്തു പറയുന്ന മറ്റൊരു കാര്യം വള്ളത്തോളുമായിട്ട് ബന്ധപ്പെട്ടാണ്. കഥകളിയുമായി നിരന്തരം ബന്ധപ്പെട്ടിട്ടും അതിൻ്റേതായ ഒരു കൽപ്പന പോലും വള്ളത്തോൾ തൻ്റെ കവിതയിൽ ആവാഹിച്ചിട്ടില്ല എന്നൊരു നിരീക്ഷണവും വളരെ ശ്രദ്ധേയമാണ്.
ഇനി മറ്റൊരു പോയിന്റിലേക്ക് വന്നാൽ അദ്ദേഹം പൊതുവേ ഈ വില്ലന്മാർക്ക്, അതായത് നമ്മൾ ചരിത്രത്തിൽ പറയുന്ന പിന്നെ രാവണൻ പോലുള്ള രാവണൻ പോലുള്ള വില്ലന്മാർക്ക് കൂടുതൽ പ്രാമുഖ്യം കിട്ടുന്നു എന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. അതായത് കഥകളി നടത്തുന്ന സമയത്ത് അവിടെ നായക കഥാപാത്രങ്ങളെക്കാളും പ്രൗഢി വില്ലൻ വേഷക്കാർക്ക് വരുന്നു. ദുര്യോധനൻ, ദുശാസനൻ, രാവണൻ പോലുള്ള ദുര്യ വില്ലൻ വേഷക്കാർക്ക് വരുന്നു എന്ന രീതിയിൽ അദ്ദേഹം ചില നിരീക്ഷണങ്ങൾ നടത്തുന്നു. അത് വളരെ പ്രസക്തവുമാണ്. അദ്ദേഹം പറയുമ്പോൾ ഇങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങൾ, അതായത് ചിത്രശില്പചാരുത മാറ്റി നിർത്തി കഥകളിയിലെ കഥാപാത്രങ്ങളിലേക്ക് വരുമ്പോൾ പ്രതിനായകരായ കത്തിവേഷങ്ങൾ ഒരുക്കുന്ന തിരനോട്ട ദൃശ്യത്തിൽ രാജസമായ നിറമാണ് നിറ നിറവാണ് കെ സി നാരായണൻ കാണുന്നത്. രാജസമായ നിറവാണ് അദ്ദേഹം കാണുന്നത്. അപ്പോൾ പിന്നെ കഥകളിയുടെ വേഷങ്ങൾ നമുക്കറിയാം, പച്ചയും കത്തിയും കരിയും താടിയും മിനുക്കുമാണ്. അതിൽ ദുഷ്ടകഥാപാത്രന്മാരെ കഥാപാത്രങ്ങളെ പൊതുവെ കത്തിവേഷക്കാരെന്ന് പറയും. അപ്പോൾ കത്തിവേഷങ്ങൾ ഒരുക്കുന്ന തിരനോട്ട ദൃശ്യത്തിൽ രാജസമായ നിറവാണ് കെ സി നാരായണൻ കാണപ്പെടുന്നത് കാണുന്നത്. വെള്ളി നഖമിട്ട വിരലുകളാൽ താഴ്ത്തപ്പെടുന്ന തിരശ്ശീലയ്ക്ക് പിന്നിൽ ശംഖനാദത്തിൻ്റെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ നിലകൊള്ളുന്ന കത്തിവേഷം കഥകളിലെ പ്രൗഢിയേറിയ മനോജ്ഞ സന്ദർഭങ്ങളിലൊന്നാണ്. അപ്പോൾ നമ്മൾ പച്ചവേഷക്കാർ പച്ച വേഷ വേഷക്കാർക്ക് ആരും പ്രാധാന്യം കത്തിവേഷക്കാർക്ക് കഥകളിലുണ്ട് എന്ന രീതിയിൽ അദ്ദേഹം ചില നിരീക്ഷണം നടത്തുകയാണ് ഇവിടെ. രാവണനും കീചകനും ദുര്യോധനനും നരകാസുരനുമൊക്കെ ഏകദേശം കാൽ മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രൗഢമായ തിരനോട്ടത്തിന് ശേഷമാണ് അരങ്ങത്തെത്തുന്നത്. ധർമ്മിഷ്ഠരായ വിശിഷ്ട നായകന്മാർ, അതായത് പച്ചവേഷക്കാരായ രാമൻ, കൃഷ്ണൻ, ധർമ്മപുത്രൻ, അർജുനൻ, ഭീമൻ തുടങ്ങിയ മംഗളാത്മാക്കൾ ശ്രദ്ധിക്കപ്പെടാതിരിക്കുകയും വില്ലന്മാരായ പ്രതിനായകർ മാനിക്കപ്പെടുകയും ചെയ്യുന്ന നിലയിലാണ് കഥകളിയിലുള്ളത്. ഭക്തിയുടെ രസം ഇതിലില്ല. ദേവകളെ വെല്ലുവിളിക്കുകയും ബ്രാഹ്മണരെ പീഡിപ്പിക്കുകയും യാഗം മുടക്കുകയും സ്വർഗം ജയിക്കുകയും ചെയ്യുന്ന ഉദ്ധതരായ പ്രതിനായകന്മാരാണ് ഏറെക്കുറും കഥകളിയിലെ ആദ്യാവസാന വേഷക്കാർ എന്ന് അദ്ദേഹം പറയുന്നു. അത് തുടർന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, പ്രതിനായകരെ വധിക്കുന്ന ദൈവം ഒരു പ്രധാന കഥാപാത്രമാണ്. ഉദാഹരണത്തിന് നരകാസുര വധത്തിൽ നരകാസുരനെ വധിക്കുന്ന വിഷ്ണുവിനെ അപേക്ഷിച്ച് നരകാസുരൻ കലാമണ്ഡലം രാമൻകുട്ടി നായരെ പോലുള്ള പ്രഗത്ഭന്മാർക്ക് മാത്രം ആടാവുന്ന വേഷമാണ്. അപ്പോൾ പ്രഗത്ഭന്മാർക്ക് ആടാവുന്ന വേഷം വിഷ്ണുവിൻ്റെ വേഷമല്ല കൊടുത്തിരിക്കുന്നത്, പകരം നരകാസുരൻ്റെ വേഷമാണ്. നരകാസുരൻ്റെ വേഷമാണ് രാമൻകുട്ടി നായരെ പോലെ, കലാമണ്ഡലം രാമൻകുട്ടി നായരെ പോലെ കഥകളി രംഗത്ത് അദ്വിതീയനായ കലാകാരന്മാർ ആടുന്നത്. വിഷ്ണുവിൻ്റെ വേഷമല്ല, പകരം നരകാസുരൻ്റെ വേഷമാണെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ആ ആ കഥാപാത്രത്തിൻ്റെ പ്രൗഢി കഥകളിയിൽ എത്രത്തോളം ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. ബാലിവിജയത്തിൽ മറ്റൊരു ഉദാഹരണം പറയുന്നു. ബാലിവിജയത്തിൽ വിജയ ബാലിയല്ല, പരാജിതനായ രാവണനാണ് മുഖ്യ കഥാപാത്രം. കഥകളിയിലെ വൻവേഷങ്ങൾ പലതും രാവണന്മാരാണ്. കാർത്തവീര്യാർജുന വിജയം, ബാലിവിജയം, രാവണോദ്ഭവം, രാവണ വിജയം എന്നിവയിലെല്ലാം പ്രതിനായക കഥാപാത്രം പ്രതാപിയായി മുന്നോട്ട് നിൽക്കുന്നു. വെളിച്ചത്തിൻ്റെയും ദിവ്യതയുടെയും കഥാപാത്രങ്ങളുടെ സ്ഥാനത്ത് പകയുടെയും പ്രതികാരത്തിൻ്റെയും താമസമൂർത്തികൾ മുന്നോട്ട് വരുന്നതാണ് കഥകളിയിൽ കാണുന്നത്. യുദ്ധവും വധവും നിണവും പോലെ ഇരുട്ടും രാത്രിയുമായി ബന്ധപ്പെട്ടത് അത്രയും രംഗത്തവതരിപ്പിക്കുന്ന കഥകളിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളും രാത്രിഞ്ചരന്മാർ തന്നെയായിരുന്നു.
രാമനാട്ടമായി ആരംഭിച്ച് രാമനാട്ടമായി ആരംഭിച്ച് ഒടുവിൽ രാവണന്റെ കഥയായി മാറുകയാണ് ഇവിടെ. രാമായണത്തിൻ്റെ പൂർവ്വഭാഗത്ത് രാക്ഷസവംശത്തിൻ്റെ മുഴുവൻ മഹിമയും മഹർഷിമാരിൽ നിന്ന് കേൾക്കുകയാണ് രാമൻ. കൊല്ലപ്പെട്ടവരുടെ മേന്മ വിസ്തരിക്കുന്നത് കൊന്നവൻ്റെ യശസ്സ് കൂട്ടാനാണ്. ബലത്തിൽ ഒരു പക്ഷേ ഒരു പക്ഷേ രഘുവംശത്തെ മറികടക്കുന്ന ഒരു രാക്ഷസവംശത്തിൻ്റെ ചരിത്രം ഈ ആഖ്യാനത്തിൽ തെളിഞ്ഞു വരികയാണ്. സൂചനകളായി പൂർവ്വഭാഗത്ത് ഒതുങ്ങുന്ന കഥകൾ ഉത്തരഭാഗത്ത് വിസ്തരിക്കപ്പെടുന്നു. ഉദാഹരണമായി കുബേരൻ രാവണൻ്റെ സഹോദരനാണെന്ന് പൂർവ്വഭാഗത്തിൽ പറഞ്ഞു പോയിട്ടേ ഉള്ളൂ, പൂർവ്വരാമായണത്തിൽ പറഞ്ഞു പോയിട്ടേ ഉള്ളൂ. അതേസമയം ഉത്തരരാമായണത്തിൽ ഈ സാഹോദര്യം എങ്ങനെ പിറന്നുവെന്നും പിന്നീട് അതെങ്ങനെ തീവ്ര വൈരമായെന്നുമുള്ള ചരിത്രം മുഴുവൻ വിവരിച്ചിട്ടുണ്ട്. ബ്രഹ്മാവിനെ തപസ് ചെയ്ത് രാവണൻ വരങ്ങൾ നേടിയതിനെപ്പറ്റിയും പൂർവ്വഭാഗം സൂചിപ്പിച്ചു പോകുന്നുള്ളൂ. അതേസമയം ഉത്തരഭാഗത്തിൽ തല ഓരോന്നായി അറുത്തെടുത്ത് അഗ്നിയിൽ ഹോമിച്ചുകൊണ്ട് നടത്തിയ ആ തപസ്സിൻ്റെ ഘോര നാടകീയത മുഴുവനുണ്ട്. രാമനില്ലാത്ത പ്രഭാവ സൗന്ദര്യങ്ങളെല്ലാം ഇപ്പോൾ രാമൻ രാവണൻ കൈവന്നിട്ടുണ്ട്. രാമകഥ ആരംഭിക്കാൻ പറയാൻ ആഗ്രഹിച്ച കഥകളി രാവണ സന്നിധിയിലാണ് ചെന്നുപെട്ടത്. ഈ കഥകളിലെല്ലാം രാവണോത്ഭവം മികച്ചു നിൽക്കുന്നു. അതായത് രാമൻ്റെ കഥയായി ആരംഭിക്കുന്ന പല കഥകളും അവസാനം രാവണൻ്റെ കഥയായിട്ടാണ് അവസാനിപ്പിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം ചില കഥകളി കഥകളിയെ പറ്റി സൂചിപ്പിക്കുന്നുണ്ട്. കാർത്തവീര്യാർജുന വിജയം, ബാലിവിജയം, രാവണോത്ഭവം, രാവണ വിജയം, ഇതെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെടുത്തി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ബാലിവിജയത്തിലും കാർത്തവീര്യാർജുന വിജയത്തിലും രാവണൻ തോൽക്കുന്ന കഥാപാത്രമാണെങ്കിലും ജയിക്കുന്ന വൻ വേഷമാണ് ഈ വേഷത്തിലുള്ളത്. നായകൻ്റെ സ്ഥാനത്ത് പ്രതിനായകനെ പ്രതിഷ്ഠിക്കുന്ന രീതിയാണ് ഇവിടെയുള്ളത്. ഇനി അദ്ദേഹം മറ്റൊരു പ്രശസ്തരായ നാടകകൃത്തിനെ പറ്റി പറയുന്നുണ്ട്. അതായത് നമ്മുടെ C N Sreekandan Nair. C N Sreekandan നായരുടെ പ്രത്യേകത, അദ്ദേഹം മികച്ച മികച്ച നാടകങ്ങൾ എഴുതിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ നാടകം ലങ്കാലക്ഷ്മി എന്നൊരു നാടകമുണ്ട്. ആ ലങ്കാലക്ഷ്മി എന്ന നാടകത്തെ പറ്റിയാണ് കെ സി നാരായണൻ പിന്നീട് പറയുന്നത്. പിതാക്കന്മാരും പുത്രന്മാരും ഒന്നൊന്നായി വീണു പോയിട്ടും പതറാതെ പതറാതെയും പിൻവാങ്ങാതെയും തൻ്റെ മൃത്യുവിലേക്ക് അയാൾ സംഹാരദേവനായി കുതിച്ചു പോകുന്നു. കാവ്യരചനയുടെ പാരാവാരങ്ങൾ കടന്നു വളർന്നു നിൽക്കുന്ന കടന്നു വളർന്നു നിൽക്കുന്നവെന്ന് സി എൻ വിശേഷിപ്പിച്ച ഈ രാവണൻ അദ്ദേഹത്തിന് സൃഷ്ടിക്കാൻ കഴിഞ്ഞ ഏറ്റവും വലിയ കഥാപാത്രമാണ്. ഉത്തര രാമായണത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് പൂർവ്വകഥകളുടെ പരാമർശത്തിലും കഥാപാത്രങ്ങളുടെ വ്യക്തിത്വത്തിലും സംഭവങ്ങളുടെ വിശദാംശങ്ങളിലെല്ലാം ഈ നാടകം. ഉത്തര രാമായണത്തിൽ എന്ന പോലെ തൻ്റെ വംശത്തെ പാതാളത്തിൽ നിന്ന് ഉയർത്തി രാക്ഷസ സാമ്രാജ്യത്തിൻ്റെ ചക്രവർത്തി പദത്തിൽ പ്രതിഷ്ഠിച്ച രാവണൻ ലങ്കാലക്ഷ്മിയിലും വംശോദ്ധാരണത്തിൻ്റെ ദൗത്യമാണ് പൂർത്തിയാക്കുന്നത്. ഉത്തര രാമായണത്തിൻ്റെ വംശകഥ മുഴുവൻ ആവാഹിച്ച് നിർമ്മിച്ചതാണ് സി എന്നിലെ രാവണ വിഗ്രഹം. ലങ്കാലക്ഷ്മിയുടെ മൂന്നംഗങ്ങളും സമാപിക്കുന്നത് രാവണൻ്റെ വീരരസം നിറഞ്ഞ പടപ്പുറപ്പാടിലാണ്. കഥകളിയിലെ വൻവേഷങ്ങളായ നരകാസുരനും രാവണനുമുള്ള അതേ രംഗസമാപനങ്ങളാണ് ഈ പടപ്പുറപ്പാടുകൾ. ലങ്കാലക്ഷ്മിയുടെ രാവണൻ മണ്ഡോദരിയോട് പറയുന്ന ഘനാർദ്ര മധുരമായ വാക്കുകൾക്ക് കത്തിവേഷത്തിൻ്റെ ശൃംഗാരരാഗമായ പാടിയുടെ ഖ ഘനശ്രുതിയാണ് ചേരുന്നത്. കളിയരങ്ങിലെ കത്തിവേഷം സി എൻ്റെ മുഴങ്ങുന്ന ഭാഷയിൽ താണ്ഡവം തുടരുന്നത് ലങ്കാലക്ഷ്മിയിൽ കാണാനാവുമെന്ന് അദ്ദേഹം പറയുന്നു. ഇനി അദ്ദേഹം മറ്റൊരു പ്രശസ്തനായ സാഹിത്യകാരനായ സി വി രാമൻപിള്ളയെ പറ്റി പറയുന്നുണ്ട്.
സി വി രാമൻപിള്ളയും രാമൻപിള്ളയും വലിപ്പവും ശോഭയും നിറഞ്ഞു നിൽക്കുന്ന വിചിത്ര പുരുഷന്മാരെ സൃഷ്ടിച്ചു. രാജവംശത്തിൻ്റെ പ്രശസ്തി കഥകൾ എഴുതാൻ ശ്രമിച്ച അദ്ദേഹം രാജവംശത്തിൻ്റെ ശത്രുസ്ഥാനത്ത് നിന്ന് കാളിയുടയൻ ചന്ദ്രക്കാരൻ, ഹരിപഞ്ചാനനൻ തുടങ്ങിയ രാജസ ശോഭ മുറ്റിയ വൻവേഷങ്ങളെയാണ് ഉയർത്തിക്കാട്ടിയത്. ധർമ്മരാജയെയോ മാർത്താണ്ഡവർമ്മയോ ചിത്രീകരിക്കുമ്പോൾ ഇല്ലാത്ത വൈഭവം അവരുടെ എതിരാളികളുടെ സൃഷ്ടിയിൽ കൈവശ കൈ കൈവരുന്നു. രാജപ്രശ രാജവംശ പ്രശസ്തി പറയാൻ തുടങ്ങിയ സി വിയുടെ കഥ കഴക്കൂട്ടത്ത് പിള്ളമാരുടെ കുടുംബകഥയായി മാറി. നായകസ്ഥാനത്തുള്ളവർ നിറമങ്ങുകയും പ്രതിനായകന്മാരുടെ മേൽ സർഗവൈഭവത്തിൻ്റെ സ്പോട്ട് ലൈറ്റ് വീഴുകയും ചെയ്യുന്ന രീതിയാണ് ഇവിടെ കാണാനാകുന്നത്. കഥകളിയും അതിൻ്റെ സംസ്കാരം സ്വാംശീകരിച്ച എഴുത്തുകാരനാണ് സി വി. ആട്ടക്കഥയിൽ നിന്ന് വരികളും അരങ്ങത്ത് നിന്ന് വേഷങ്ങളും അദ്ദേഹത്തിൻ്റെ കഥയിലേക്ക് കടന്നു വന്നു. കഥകളി വേഷത്തിൽ വേഷങ്ങളുടെ മൂശയിലാണ് സി വി തൻ്റെ മനുഷ്യരൂപങ്ങളെല്ലാം വാർത്തെടുക്കുന്നത്. കാളി പ്രഭാഭട്ടനെയും ഹരിപഞ്ചാനനെയും പോലെ അതിമാനുഷ്യരൂപികളായ ഈ വ്യക്തിത്വങ്ങൾക്ക് മൂശയാവാൻ അത്യുക്തിയെ അവലംബിച്ചു നിൽക്കുന്ന കഥകളി വേഷങ്ങളോളം സാധ്യത മറ്റൊന്നിനുമില്ല. രാവണവേഷത്തിൻ്റെ ചുട്ടിയും മുഖത്തെഴുത്തും ഉപയോഗിച്ചാണ് ചന്ദ്രക്കാരൻ അദ്ദേഹം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ കഥകളിയുമായി ഇത് കൃതിക്കുള്ള ബന്ധം അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ്. രാവണവേഷത്തിൻ്റെ ചുട്ടിയും മുഖത്തെഴുത്തും ഉപയോഗിച്ചിട്ടാണ് ചന്ദ്രക്കാരനെ നിർമ്മിച്ചിരിക്കുന്നത്. ഈ നവലങ്കാനാഥൻ്റെ ഇംഗിതത്തെ എന്നാരംഭിക്കുന്ന ധർമ്മരാജയിലെ രണ്ടാം അധ്യായത്തിലുള്ള ചന്ദ്രക്കാരൻ്റെ രൂപവർണ്ണനയിൽ രാ രാവണവേഷത്തിൻ്റെ ആഹാര്യ ഗാംഭീര്യങ്ങളെല്ലാം ഒത്തിണങ്ങിയിരിക്കുന്നു. ചിലമ്പിനേത്ത് ദശകണ്ഠൻ എന്ന ചന്ദ്രക്കാരനെ രാവണനുമായി ഏകീഭവിച്ച് സി വി എഴുതുന്ന സന്ദർഭമുണ്ട്. ദശകണ്ഠൻ, ചിലമ്പിനേത്ത് ദശകണ്ഠൻ എന്ന ചന്ദ്രക്കാരനെ രാവണനുമായി ഏകീഭവിച്ച് സി വി എഴുതുന്ന സന്ദർഭമുണ്ട്. ചന്ദ്രക്കാരനെ അവതരിപ്പിക്കുന്ന രണ്ടാം അധ്യായം തുടങ്ങുന്നത് പോലും രാവണ ജനനത്തെ അനുസ്മരിച്ചു കൊണ്ടാണ്. അക്കാലങ്ങളിൽ അതിഭുജ വിക്രമ വിക്രമധികൃത ശക്രപരാക്രമനാകിയ നക്തഞ്ചര പതി രാവണൻ എന്നൊരു ശക്തൻ വന്ന് പിറന്നു ധരായാം. ഇത്തരത്തിൽ ധർമ്മരാജയുടെ അവസാനത്തിൻ്റെ അവസാനത്തിൽ ഇരുളിലേക്ക് ആക്രോശിച്ച് ഓടിമറയുന്ന ചന്ദ്രക്കാരൻ കൂടുതൽ കരുത്തോടും ക്രൗര്യത്തോടും കൂടി കാളി പ്രഭാഭട്ടനായി രാമരാജ ബഹദൂർ പുനർ പുനർജനിക്കുന്നു. കഥകളി അരങ്ങത്ത് നിന്നും അലറി കടന്നു വരുന്ന ഗംഭീര രൂപികളായ കത്തിവേഷങ്ങൾ സി വിയുടെ കലയെ വിശുദ്ധ ഭംഗിമുറ്റിയ രാവണായനങ്ങളാക്കി മാറ്റുന്നു. പിന്നെ അദ്ദേഹം നമ്മുടെ മഹത്തായ സങ്കല്പ കേരളീയരുടെ മഹത്തായ സങ്കല്പമായ ഓണവുമായിട്ട് തിരുവോണവുമായിട്ട് ഇതുമായിട്ട് തിരുവോണത്തെ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നുണ്ട്. നശിച്ചാലും നശിക്കാത്ത വിധമുള്ള ഒരു അനശ്വരത ധർമ്മമൂർത്തികൾക്ക് പകരം അസുര ചക്ര ചക്രവർത്തിമാർക്ക് സ്വായത്തമാക്കിയതും മഹത്വവും അനശ്വരതയുമുള്ള ഇവരുടെ ഭാഗമാക്കി തീർന്നതും ഇവിടെ കാണാനാകും. തനി കേരളീയമായൊരു ദർശനമായി ഇതിനെ അംഗീകരിക്കാം. കേരള സംസ്കാരത്തിൻ്റെ ഉള്ളിൽ അനശ്വരനും അസുര പ്രകൃതിയുമായ ഒരു പ്രതിനായകൻ കുടികൊള്ളുന്നുണ്ട്. ഓണത്തിൻ്റെ മിത്തിലും അത്തരമൊരു പ്രതിനായക സങ്കല്പമുണ്ട്. തോൽപ്പിക്കപ്പെട്ടവൻ്റെ ദേശീയ മിത്താണിത്. കേരള ചക്രവർത്തിയായ അസുരനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയപ്പോൾ കേരളീയൻ്റെ സ്വർഗം പാതാളത്തിലായി. പ്രതിനായകൻ നായകനുമായി. ഭൂമി മുഴുവൻ കൈയട കൈയടക്കിയവനോടുള്ള പാതാളത്തിൻ്റെ പ്രതിരോധവും ചതിക്കുന്ന ദേവനെതിരെ അസുരൻ്റെ ചെറുത്തുനിൽപ്പ് നോക്കുമ്പോൾ തോൽക്കുന്ന പ്രതിനായകനാണ് സത്യത്തിൽ ജയിക്കുന്ന നായകൻ എന്ന് വിളിച്ചു പറയലാണ് നമ്മുടെ ഓണം. മലയാളിയുടെ എല്ലാ കലകളിലും അതിൻ്റെ മാധുര്യമാർന്ന മുദ്ര പതിഞ്ഞു കിടപ്പുണ്ട്. കഥയിലും കവിതയിലും നാടകത്തിലും കഥന വൈഭവങ്ങളിലെല്ലാം ഈ പാതാള സ്മരണകൾ മുളനീട്ടുന്നുണ്ട്. അങ്ങനെ ഓരോ കഥകളിയും കഥകളിയും ഓരോ ഓണമാണ്. മഹാകവി പി കണ്ടതും വള്ളത്തോൾ കാണാത്തതുമായ സ്വപ്നത്തിൻ്റെ ഉത്സവമാണ്. സി എൻ ശ്രീകണ്ഠൻ നായരുടെ രാവണനായി, സി വിയുടെ പ്രതിനായകരായി ഈ തിരനോട്ടങ്ങൾ രൂപം മാറി മലയാളിയുടെ കൺമുമ്പിലെത്തുന്നു. നമ്മുടെ രാത്രികളിലും മിത്തോളജികളിലും സംസ്കാരത്തിൻ്റെ ഉള്ളറകളിലും സമത്വ കിനാവുകളിലും സി എൻ്റെ ദശാസ്യ വേഷങ്ങളിലും സി വിയുടെ ഉഗ്രരൂപികളിലുമൊക്കെ വ്യാപിച്ച് മലയാളികളുടെ ഉത്സവം തുടർന്നു കൊണ്ടേയിരിക്കുന്നു എന്ന് കെ സി നാരായണൻ പറയുന്നു.